പ്രിയപ്പെട്ടവരെ, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗ് പാർട്ടിയിലുണ്ടായിട്ടുള്ള ഗ്രൂപ്പിസത്തിൻ്റെയും വിഭാഗീയതയും ഒക്കെ ഭാഗമായിട്ട് ചില ആളുകൾ മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ആ അവസരം മുതലെടുത്തുകൊണ്ട് സി പി എം തന്ത്രപരമായിട്ട് മുസ്ലിം ലീഗിലെ ആറു പേരെ എൽ ഡി എഫിൻ്റെ പക്ഷത്തേക്ക് എത്തിക്കുകയും ആ ആ ഒരു ആറ് പേരിൽ ഒരാളെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണും ആ ഒരു ആറ് പേരിൽ തന്നെ ഒരാളെ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനുമാക്കിക്കൊണ്ട് ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കത്തിലൂടെ സി പി എം മുന്നോട്ട് പോയി. പക്ഷേ സി പി എമ്മിൻ്റെ തീരുമാനം ഒരു പമ്പര വിഡ്ഢിത്തമായിരുന്നുവെന്നും സി പി എം അവിടെ വിതരണം ചെയ്ത മധുര പലഹാരങ്ങളും അതുപോലെ തന്നെ ലഡുവും പായസവും അതുപോലെ തന്നെ പടക്കങ്ങളുമൊന്നും ഒരു കാര്യവുമുണ്ടായില്ല എന്നുള്ളതാണ് ഇവിടെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഒരു കാര്യം പൂർണ്ണമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പ പതിനൊന്ന് മണിയോടുകൂടി മുസ്ലിം ലീഗിൻ്റെ വിമതന്മാരായിട്ടുള്ള ആറു പേരും കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ എത്തിക്കൊണ്ട് അവർ രാജി സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് എല്ലാവർക്കും അത് കാണാനായത്. ഇതിലൂടെ സി പി എമ്മിൻ്റെ മാനമാണ് പോയത്, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മുഖമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരിക്കലും മുസ്ലിം ലീഗ് പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗീയതയുടെ ഭാഗമായിട്ട് അതിനെ മുതലെടുക്കേണ്ടത് എങ്ങനെയെന്ന് സി പി എമ്മിന് ഇതുവരെ ഇത് അത് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. മുസ്ലിം ലീഗിൻ്റെ ആറ് പേരും അസന്നിഗ്ധമായിട്ട് സി പി എമ്മിനെ അറിയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് സി പി എമ്മിനെ പിന്തുണയ്ക്കാൻ ആറു പേരെയും കിട്ടില്ല എന്നും സി പി എമ്മിനും എൽ ഡി എഫിനും വേണമെങ്കിൽ ഞങ്ങളെ വന്ന് പിന്തുണയ്ക്കാമെന്നുള്ള ആറു പേരുടെയും അസന്നിഗ്ധമായിട്ടുള്ള പ്രഖ്യാപനം തന്നെ അവർ മുസ്ലിം ലീഗിനോടുള്ള സ്നേഹവും കൂറും സി പി എമ്മിനോടുള്ള ദേഷ്യവും ഒക്കെ പ്രകടിപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം സി പി എമ്മുകാർക്കുണ്ടായില്ല. സി പി എമ്മിനെ താങ്ങാൻ ഈ ആറു പേരെയും കിട്ടില്ല എന്ന്, മുസ്ലിം ലീഗുകാരെ കിട്ടില്ല എന്ന് അവർ സി പി എമ്മിനെ അസന്നിഗ്ധമായിട്ട് അവിടെ അറിയിക്കുകയായിരുന്നു. പിന്നീട് സി പി എം ഗതികേട് കൊണ്ട് ഈ ചെയർപേഴ്സണെയും അതുപോലെ തന്നെ വൈസ് ചെയർമാനെയും താങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ഉണ്ടായതാണ്. എന്നിട്ട് അത് എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും വിജയം ആഘോഷിക്കുന്ന രൂപത്തിലേക്ക് സി പി എമ്മുകാർ ഇത് മാറ്റി. സി പി എമ്മിനോടൊപ്പം ഈ ഒരു വിജയം പോലും ആഘോഷിക്കാൻ ഈ ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർമാനും ഒരിക്കലും തയ്യാറായില്ല എന്നുള്ളത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അന്ന് വിജയിച്ച അവർ സി പി എമ്മിനോടൊപ്പം സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി കൂടി വിജയിച്ചിട്ട് പോലും സി പി എമ്മിനോടൊപ്പം ആഘോഷിക്കാൻ ഇല്ല എന്നുള്ള അസന്നിഗ്ധമായിട്ടുള്ള പ്രഖ്യാപനം തന്നെ അവർക്ക് സി പി എമ്മിനോടുള്ള ദേഷ്യം എത്രമാത്രമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ്. അതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ സഖാക്കൾക്കുണ്ടായില്ല എന്നുള്ളതാണ് യഥാർത്ഥം. ഈ ആറു പേരും സി പി എമ്മിനെ അങ്ങോട്ട് പോയി താങ്ങുകയാണെങ്കിൽ അതിലൂടെ സി പി എമ്മിന് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാമായിരുന്നു. പക്ഷേ അവർ ആറുപേരും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് സി പി എമ്മിനെ താങ്ങാൻ ഈ ആറു പേരെയും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഈ ആറു പേരുടെയും പാർട്ടിയോടുള്ള കൂറ് മനസ്സിലാക്കാൻ കോട്ടക്കലിലെ സഖാക്കൾക്കായില്ല. തീർച്ചയായും അവർ രണ്ടുപേരും അവിടെ വിജയിച്ചതിന് ശേഷം അവർ പത്രസമ്മേളനത്തിൽ അസന്നിഗ്ധമായിട്ട് അവർ ആറു പേരിൽ ഒരാൾ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ പത്രക്കാരോട് പറഞ്ഞു, ഇവിടെ മുസ്ലിം ലീഗിന് ഭരണം പോയിട്ടൊന്നുമില്ല, ഇവിടെ ഭരിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണെന്നും ഈ ആറ് പേര് മുസ്ലിം ലീഗുകാരാണെന്നും അവർ അപ്പം തന്നെ പത്രക്കാരോട് അറിയിച്ചിരുന്നു. സി പി എമ്മിൻ്റെ ഒരു നേതാവ് ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, ഇവിടെ ലീഗിന് ഭരണം പോയി, ലീഗിൽ ഇവിടെ അവസാനിച്ചു, ലീഗിന് ഭരണം ഇവിടെ അവസാനിച്ചു എന്നൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവർ ആറു പേരിൽ ഒരാൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്, ഇവിടെ മുസ്ലിം ലീഗ് തന്നെയാണ് ഭരിക്കുന്നത്, ഞങ്ങൾ ആറു പേരും മുസ്ലിം ലീഗുകാരാണ് എന്ന് തന്നെ അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. സി പി എമ്മിനോട് പറയാനുള്ളത്, ഇത്തരത്തിൽ മുസ്ലിം ലീഗിനുള്ളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി നിങ്ങളുടെ ആലയിൽ വന്നുകൊണ്ട് നിങ്ങളെ പിന്തുണക്കുന്ന ഗതികേടൊന്നും മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിന് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല, ഇനിയിട്ട് ഉണ്ടാവുകയുമില്ല. ഈ പാർട്ടിയിലുണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കാനുള്ള കഴിവ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട്. അതിന് പാണക്കാട് തങ്ങന്മാരും മുസ്ലിം ലീഗിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം ഇവിടെയുണ്ട്. അത് അവർ ഭംഗിയായിട്ട് അവിടെ തീർക്കുക തന്നെ ചെയ്യും. അവർ അതിനുള്ള കഴിവും പ്രാപ്തിയുമുള്ളവർ തന്നെയാണ് മുസ്ലിം ലീഗുകാരെന്ന് ഇനിയെങ്കിലും സി പി എം ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ആഹ്ലാദ പ്രകടനവും അതുപോലെ തന്നെ പടക്കം പൊട്ടിച്ചുള്ള പ്രകടനങ്ങളും അതുപോലെയുള്ള മധുരപാനീയങ്ങളൊക്കെ ഉള്ള വിതരണങ്ങളുമൊക്കെ ഒരു കാര്യവുമില്ലാതായിരിക്കുന്നു. അതിലൊക്കെയുള്ള പൈസ നിങ്ങളുടേത് പോയി എന്നല്ലാതെ ഈ ആറുപേരും ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഒരു ഖായിദെ മില്ലത്തിൻ്റെയും സീതി സാഹിബിൻ്റെയും ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്താകമാനം പിന്നോക്ക ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലും അതുപോലെ തന്നെ പാർട്ടി പറയുന്ന ആളെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണായിട്ടും അതുപോലെ തന്നെ വൈസ് ചെയർമാനുമൊക്കെയായി അംഗീകരിച്ചുകൊണ്ട് അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാലാവധി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇനിയെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ കേഡറിസം ഒന്ന് മനസ്സിലാക്കാൻ സി പി എം അവിടെ തയ്യാറാകണം. ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള കഴിവുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും എന്നെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും അവർ നല്ലതാണ് എന്നാണ് എനിക്കിവിടെ പ്രഖ്യാപിക്കാനുള്ള. പാർട്ടി പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് ചെയർപേഴ്സൺ സ്ഥാനവും അതുപോലെ തന്നെ വൈസ് ചെയർമാൻ സ്ഥാനവും രാജിവെക്കാൻ തയ്യാറായിട്ടുള്ള മുഹ്സിനക്കും അതുപോലെ തന്നെ പി പി ഉമ്മറിനും ഒരായിരം അഭിനന്ദനങ്ങൾ.